Sabu ചേട്ടാ പ്ലീസ്, ചേട്ടാ ഒന്ന് താഴെ ഇറങ്ങോ പ്ലീസ്.
സ്റ്റേജ് ഷോ പരിപാടിക്കിടെ 35 അടി ഉയരത്തിൽ വിളക്കുകാലിൽ വലിഞ്ഞു കയറി പരിപാടി കാണാനെത്തിയ ആളുടെ അപകടകരമായ അഭ്യാസം. വയനാട് കൽപ്പറ്റയിൽ നടന്ന വേടന്റെ ഷോയ്ക്കിടെയാണ് എല്ലാവരെയും ആശങ്കയിലാക്കി യുവാവ് ലൈറ്റിന് മുകളിൽ കയറിയിരുന്നത്.
ചേട്ടാ ചേട്ടാ സ്റ്റേജിൽ നോക്കൂ ചേട്ടാ, ചേട്ടാ ഇവിടെ നോക്കൂ ചേട്ടാ. ഹലോ സാബുവാ ആളുടെ പേരാ സാബു ചേട്ടാ. സാബു ചേട്ടാ അയ്യോ പ്ലീസ് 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 ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ പ്ലീസ്. അയ്യോ അയ്യോ സാബു ചേട്ടാ പ്ലീസ് താഴെ ഇറങ്ങ ചേട്ടാ പ്ലീസ്.
സംസ്ഥാന തദ്ദേശ ദിനാഘോഷ ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് ഷോ നടന്നത്. 35 അടി ഉയരത്തിൽ യുവാവ് വലിഞ്ഞു കയറിയതോടെ പരിപാടി നിർത്തിവെച്ചു. ഒടുവിൽ ഏറെ അഭ്യർത്ഥിച്ചതിനു ശേഷമാണ് യുവാവ് താഴെ ഇറങ്ങിയതും ഷോ പുനരാരംഭിച്ചതും.
അണ്ണാ ഇറങ്ങണ ഇറങ്ങണ, thanks Anna, thank you so much, thank you so much. Sabu ചേട്ടാ ഇറങ്ങ ചേട്ടാ, കഥ താഴെ വന്നിട്ട് പറയാം. Bye bye bye.
Malayalam television, Wayanad.
സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നത്. നാളെ ഒരു നിയമം വരുവാണ്, വരാം, വരും. ഒറ്റ രാത്രി കൊണ്ട് 1000-ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ടെന്ന് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. Safa Gold and Diamonds original ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു.
Safa Gold and Diamonds, different by design.